ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണം കേട്ടോ, റാഹത്തായിട്ട് ഇരിക്കണം. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് തീർക്കുകയാണ്. അതുകൊണ്ടാണ് വല്ലാതെ വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്തത് കേട്ടോ. ഇന്ന് നമ്മളെ വീട്ടിലെ അവസാനം നിൽക്കണ ദിവസമാണ് കേട്ടോ. നമ്മൾ തിരിച്ചു വരും കേട്ടോ, ഒക്കെ റെഡിയാക്കിയിട്ട് തിരിച്ചു വരും. എന്തിനുണ്ടല്ലേ, മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീക്കിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് കുതിക്കാനും വേണ്ടിയിട്ടില്ലേ. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ വിളിച്ചു കാണ്ടും ഫോൺ വാട്സപ്പ് ചെയ്ത് കാണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അറിയാത്ത കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ഏക്കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരുപാട് മുത്തുമണികളുണ്ട്. ഭയങ്കര സന്തോഷാട്ടോ. ഇന്ത്യയിലാറെ വിദ്യാഭ്യാസവും ക്വാളിഫിക്കേഷനും അതേപോലെ വക്കീൽമാരും ഒക്കെ വിളിച്ച് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമായി. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ പോകേണ്ടതെന്ന് പറയുമ്പോഴേ. അപ്പം ആ തടസ്സങ്ങളൊക്കെ നീക്കണം അല്ലേ. അപ്പം അതൊക്കെ നീക്കിയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഇതിലേക്ക് തിരിച്ച് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ ആരംഭിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്താത്ത വന്നിട്ടുണ്ട്. മിഞ്ഞാത്ത കമൻറ്റ് ബോക്സ് ഓഫാല്ലേ, ബേബികളെ കാണിച്ചുമ്പോൾ ഇതും ഓഫ് തന്നെ ആയിരിക്കും കേട്ടോ. കുട്ടികളുണ്ടാവുമ്പോൾ നിങ്ങൾക്ക് അറിയാം കമൻറ്റ് ബോക്സ് ഓഫായിരിക്കും എന്ന്. അപ്പം അതിൽ കമൻറ്റ് ചെയ്യാൻ അറിയായിട്ടേ ഒക്കെ വിളിച്ചു കാണ്ട് ചോദിക്കുന്നുണ്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പം കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പം അതൊക്കെ അത് മുറ പോലെ വൃത്തിക്ക് പറഞ്ഞു തരലുണ്ട്. അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. നമ്മളൊരു സംരംഭം തുടങ്ങിയതല്ലേ, അപ്പം അതിന് ഒരുപാട് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. എന്തൊരു കാര്യങ്ങൾക്കാണെങ്കിലും അതിൻ്റേതായ ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം അതൊന്നും നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ അത് ലൈസൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. ഒന്നാമത് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അപ്പം അതൊക്കെ നികത്താൻ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിൽ ചെയ്യേണ്ടത് ഒക്കെ പറഞ്ഞു തരാൻ ആളുകളുണ്ട് എന്ന് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കൊന്നും അറിയില്ല കേട്ടോ കാര്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം പാത്തോ പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെന്താ, അപ്പം ഇന്ന് ഇത്താത്ത വന്നതാണ് നിങ്ങൾക്ക് അറിയില്ലേ. ഇമ്മമാനൊന്നും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഓഫ് ആക്കണമൊന്നുമല്ല, ബേബിയാൾ ഇങ്ങനെ കുറേ ഉണ്ടാവുമ്പോൾ ഓഫാണ്. എന്നാൽ തന്നെ റിതു ആ ഒരു ഉറുമാമ്പഴം കട്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ അവിടെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓനാണ് കട്ട് ചെയ്തൊക്കെ, ഞാനതിങ്ങനെ തട്ടിയെടുത്തു എന്നുള്ളൂ. കാരണം ആ കട്ട് ചെയ്യണ ടൈമിൽ ബേബികളൊക്കെ ഓൻ്റെ കാൽമേൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ബേബികളൊക്കെ ഓൻ്റെ മേത്ത് തൂങ്ങിക്കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കത്രി കൊണ്ടും കത്തി കൊണ്ടൊക്കെ മുറിച്ചുമ്പോഴേ കുട്ടികളവിടെ അലൗഡ് അല്ല കേട്ടോ. ആ ഒരു പ്രശ്നം നമുക്ക് മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ആദ്യമായിട്ട് കാണുന്ന യൂട്യൂബർമാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നാണ് ശ്രദ്ധിച്ചോളി. എന്താ വെച്ചാൽ ഒരട്ടം അപ്ലോഡ് ചെയ്ത കാര്യമാണിത്. പിന്നെ രണ്ടാമത് ഞാൻ റിപ്പീറ്റ് എഡിറ്റും കാര്യങ്ങളൊക്കെ റിതു ചെയ്ത് കണ്ട് വൃത്തിക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് മക്കളെയൊക്കെ കൊണ്ട് കാണ്ടി. ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ തട്ടിക്കൊട്ടലൊക്കെ കുറേ ആണ് കട്ട് ചെയ്യേണ്ടി വരും. ഒന്നാമത് കുട്ടികളുണ്ടാവുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ റിതു എന്ത് കാര്യത്തിനും ഒരുങ്ങുമ്പോഴും ഇങ്ങനെ തന്നെയാണ്, മക്കളെല്ലാവരും കൂടി കൗത്ത് പിടിച്ച് തൂങ്ങിക്കൊണ്ടാരും. അപ്പോൾ ഓനൊരു കുഞ്ഞാങ്ങളല്ലേ ഉള്ളൂ അല്ലേ.
അപ്പോൾ ലേസം ഉറുമാമ്പഴം ആപ്പിളൊക്കെ കൊടുനിൽക്കുകയാണ് കേട്ടോ. ഇന്നത്തെ രാത്രി ഇങ്ങനെ ഇങ്ങനെ പോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത്താത്തിയുണ്ട്, ഇത്താത്തി ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാം നല്ലതിനാന്ന് കരുതിക്കോ, നല്ലൊരു എന്തൊരു കാര്യം ചെയ്യും, എന്തൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും അല്ലേ നമുക്ക് നല്ലൊരു എന്താ ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതാണ്, അത് ഇജ്ജ് വിഷമിക്കണ്ടെന്ന് പറയട്ടോ. എല്ലാവരും വിളിച്ച് കണ്ടൊക്കെ റെഡി ആവും എന്ന് പറയട്ടോ. അപ്പം ഇൻഷാല്ല അപ്പം ഇന്ന് ഇപ്പം ആപ്പിളും മുർമാമ്പഴമൊക്കെ അടിച്ച് കണ്ട് ഇമ്മാക്കും ഏട്ടത്തിക്കൊക്കെ കൊടുക്കട്ടെ. ഉമ്മമാനെ കാണാൻ പോയി, അതിൻ്റെ വീഡിയോസാണ് മിഞ്ഞാന്ന് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നത് കേട്ടോ. അവിടെ കൊണ്ടുപോയിക്കാണ്ട് ഉമ്മമാനെ കാണിച്ചു കൊടുത്ത്. ഉമ്മമ്മ തീരെ കിടപ്പില്ല കേട്ടോ, തീരെ വയ്യ കേട്ടോ, വയ്യാതെ കിടപ്പിലാണ്. പിന്നെന്താ ഇന്ന് വീഡിയോസ് ഇടാൻ കഴിയൂലെന്ന് കരുതിയതായിരുന്നു കേട്ടോ ഞാൻ. ഒന്നാമത് നമ്മളവിടെ വൃത്തിയാക്കാനൊക്കെ പോവാണ്ട്. അപ്പം അത് ആ വീട് നമ്മൾ വാടകയ്ക്ക് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ വീട് ഒന്നും കൂടി റെഡിയാക്കാണ്ടല്ലോ ഓൽക്ക്. ആ മേലെ ഭാ എന്താ മേലെ ഒരു ഓടിട്ട വീടാണ്. അപ്പോൾ അതിൻ്റെ ചതലും കാര്യങ്ങളൊക്കെ തട്ടി വൃത്തിയാക്കി ഓൽക്കൊന്ന് പെയിൻ്റ് അടിച്ചണം പറഞ്ഞു. ഞാൻ ആ ഉമ്മാനോട്, ഒരു ഉമ്മയാണ് കേട്ടോ, ഉമ്മാനോട് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഞങ്ങളാകെ കുറച്ച് ദിവസമേ നിൽക്കുള്ളൂ, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോരും. അപ്പം നിങ്ങൾ പെയിൻ്റൊന്നും അടിച്ചണ്ട, പെയിൻ്റൊക്കെ അടിച്ചാൽ എൻ്റെ മക്കൾ ചുമരിലൊക്കെ ചിത്രപ്പണികളൊക്കെ ഉണ്ടാക്കും, നിങ്ങൾക്ക് അടിപൊളി ചിത്രമൊക്കെ വരച്ചു തരും ചുമരുമേൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ചിരിക്കണുണ്ട് കേട്ടോ. അല്ല വെറുതെ നമ്മളില്ലേ കുറച്ച് ദിവസത്തിന് അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഓല് പെയിൻ്റൊക്കെ അടിച്ച് തരുമ്പോഴേ ആ മക്കൾ വൃത്തിയാ വൃത്തികേടാക്കും. നമ്മൾ എത്ര പിടിച്ച് വെച്ചിട്ടും കാര്യമില്ല. ഓല ആ കണ്ണ് തെറ്റിയാൽ അത് ആകെ ചുമരൊക്കെ ചിത്രപ്പണികൾ നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ വരച്ചു തരും കേട്ടോ. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെന്താ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ എന്തൊരു തടസ്സങ്ങൾ ഉണ്ടാവുമ്പോഴും അയിമ്മലൊരു എന്തെങ്കിലുമൊക്കെ ഒരു നല്ല വൃത്തിക്ക് ചെയ്യാൻ കഴിയും, ധൈര്യം വരും നമുക്കില്ലേ, ഇനി മുന്നോട്ട് പോകണം. അതൊന്നും ആരും തകർത്താ തകരുന്നല്ല, റബ്ബല്ലേ വലുതില്ലേ. പടച്ചോന് നമ്മൾ പടച്ചോനെ തവക്കൽ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടൽ. അപ്പോൾ ആ ഉമ്മാനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ വീടിൻ്റെ കേട്ടോ, വാടക വീടിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു, ആ എന്നാലും അങ്ങനെയല്ലല്ലോ മോളെ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്നാണ് പെയിൻ്റ് അടിച്ച് തന്നാലല്ലേ നിങ്ങൾ താമസിക്കാല്ലേ അല്ലേ എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കുഴപ്പം തന്നെയല്ല, ഞങ്ങൾ വൃത്തിയാക്കിക്കോളാം, നിങ്ങൾ പെയിൻ്റൊന്നും അടിച്ചണ്ട, പെയിൻ്റ് അടിച്ചാൽ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ പെയിൻ്റ് അടിച്ചേണ്ടി വരും പറഞ്ഞു. ആ എന്നാ ആയിക്കോട്ടെ, ചതലൊക്കെ ഒന്നാണ് തട്ടിക്കാണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസവും, മൂന്നാല് ദിവസമല്ല നാലഞ്ച് ദിവസവും ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പം ഉമ്മ പോവുകയാണ് പറഞ്ഞപ്പോഴേ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ചപ്പും ചവറൊന്നും വിളിച്ച് പറയലില്ല നിങ്ങൾക്ക് അറിയില്ലേ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നമ്മളാണ് മാറ്റി കൊടുക്കണം. ഈ ഒരു ബാത്റൂമിൻ്റെ കാര്യം മാത്രമല്ല, അല്ലാത്തതും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി നമ്മളൊന്ന് വിളിച്ച് പറയണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് എല്ലാവരും വേണമല്ലോ. എന്നും ഞാൻ എല്ലാവരും കൂട്ടി പിടിച്ചാലേ ഉള്ളൂ കേട്ടോ. എനിക്കിഷ്ടമാണ് എല്ലാവരും. അപ്പോൾ അത് നമ്മൾ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമെന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഇത് ഉറുമാമ്പായത്തിൻ്റെ ജ്യൂസ് ഊരി ഓരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ പോത്തോ ഇത്തിരീച്ച കൊടുക്കണ ഇറങ്ങാണ്ട് അന്ത വിടണ്ട. അതാ ഇത്തിരീച്ച ആവുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുമ്പോഴല്ലേ രസം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് ക്വാളിറ്റിയിൽ കൊടുക്കണം, ക്വാണ്ടിറ്റിയിൽ കൊടുത്തിട്ട് കാര്യമില്ല. അത് നമ്മളെ ഫുഡാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ക്വാണ്ടിറ്റിയിലാണ് കൊടു ക്വാളിറ്റിയിലാണ് കൊടുക്കൽ, ക്വാണ്ടിറ്റിയിൽ കൊടുക്കൽ. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എന്തൊരു സാധനമാണെങ്കിലും അത് ഉപകാരപ്പെടണം. അപ്പോൾ അത് നല്ല ചാറ്, അതിൻ്റെ ചാറും പാലും കൂടി മിക്സ് ചെയ്ത് കണ്ട കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷെയ്മോളൊരു തമാശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അതിനാണ് ചിരിക്കണത് കേട്ടോ. അപ്പം ഉമ്മാക്ക് കൊടുത്ത് ഇനിയിപ്പോൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ കൊടുത്തുകാണ്ട് ഓലിക്ക് പത്തരക്കാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു അപകടം ഉണ്ടായിട്ടോ. കാക്കുവിൻ്റെ ഉപ്പ തീരെ വയ്യാതെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ ദുആ പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. പെട്ടെന്ന് നെഞ്ഞുവേദനയൊക്കെ വന്നാണ്. അപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. I C യുക്കൊക്കെ മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതോളം ഭയങ്കര വിഷമിച്ചിരിക്കായിരുന്നു ഞാനും കാക്കു. ഇപ്പോൾ ഒക്കെ റെഡി ആയപ്പോഴാണ് നമ്മൾ ആ വീഡിയോസ് ഇന്നിപ്പോൾ ഇടുന്നത് കേട്ടോ. രണ്ട് ദിവസമായി ഇപ്പോൾ ഇതിങ്ങനെ. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് വരാത്തത്. ഇന്നലെയൊക്കെ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു കാക്കുവൊക്കെ കേട്ടോ, കാക്കു ഞാനൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ആ തട്ടിക്കൂട്ടിക്കാണ്ട് നിങ്ങളെയും കൂടി നിങ്ങൾ തന്നെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും എന്തായി എന്തായി എന്നില്ലേ. അപ്പോൾ ഇന്നൊരു രാത്രിയും കൂടിയുള്ളൂ നമ്മളിവിടെ നിൽക്കണത്. നാളെ നമ്മൾ മാറും കേട്ടോ. മാറുക പറഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ അമ്മ അവിടെ ഒരു പശുവിൻ്റെ ഒരു ചായ്പുണ്ട് എന്ന്. നമ്മൾ നിങ്ങളെ കണ്ടുക്കോ, നമ്മൾ വെള്ളം മുക്കാനൊക്കെ പോയിട്ടില്ലേനോ ഷോർട്സിൽ. അപ്പോൾ അവിടേക്ക് കേട്ടോ. അവിടെ രണ്ട് മൂന്നാല് ദിവസം നിൽക്കട്ടെ, കുറച്ച് ദിവസം നിന്നിട്ട് നമ്മൾ റെഡി ആട്ടെ, ഇവർ റെഡി ആക്കട്ടെ, ഈ ഓടും ഒക്കെ ചതൽ പിടിച്ചൊക്കെ റെഡി ആക്കട്ടെ. എന്നിട്ട് അയക്കണം മാറാ കരുതിയിട്ടാ. എന്താണെന്നോ എത്ര പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് മാറി കൊടുക്കണോ അത്ര പെട്ടെന്ന് പ്രശ്നങ്ങൾ ഇല്ലാതാവും അല്ലേ. അപ്പോൾ അയൽവാസികളോടായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒക്കെ റെഡി ആക്കണുണ്ട്, ഒന്ന് ക്ഷമിക്കൂണ്ടീന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൊസീജിയറുകളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ കാണിച്ചു തരും കേട്ടോ. എന്തും മൂടി വെച്ച് കാണ്ട് ചെയ്യണ ഒരു പരിപാടി ഇഞ്ചടുത്തില്ല എന്നറിയില്ല. എല്ലാം വീഡിയോസ് ഇട്ട് കാണ്ട് കാണിച്ചു തരും എന്തൊക്കെയാണ് ചെയ്യണ വീട്, വീട്ടിലെന്തൊക്കെയാണ് എന്താന്നോ. എൻ്റെ വീട് എന്ന് പറയുമ്പോൾ നിങ്ങളെയും കൂടിയും വീടാണ്. അപ്പോൾ എന്ത് ചെയ്യണു എങ്ങനെ ചെയ്യണു കാണാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നിനും വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. അല്ല അല്ലെങ്കിൽ പിന്നെ കുറേ എനിക്ക് മൂടി വെച്ചാൽ മതിയല്ലോ അല്ലേ. പിന്നെന്താ ഉമ്മ പോവാണ് കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്തായാലും ഉമ്മയും തന്നെ ഭയങ്കര സങ്കടമായി കണ്ടാണ് പോണത്. അപ്പം ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട് പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് വിളിച്ചിട്ടോ റിതുവോ അറിയുന്നുണ്ട് റിതുവിനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തേലും റെഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന്. പിന്നെ എന്താന്നോ അടുത്ത മാസം ഈ മാസം തന്നെ അല്ലേ വെക്കേഷൻ്റെ ഒഴിവാണല്ലേ. അപ്പം ഏട്ടത്തി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ ആ മുണ്ടല്ലേ ബേബിയാൾ അതിൻ്റെ ഇടയിൽ കൂടെ കരയണുണ്ട്. അപ്പോൾ അവിടെ വൃത്തിയാക്കാൻ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ റിതുവിന് ഭയങ്കര വിഷമം കേട്ടോ. റിതുവാണ് ഒരു ബാത്റൂമൊക്കെ ആയാലും ഉമ്മാനെ കൊണ്ടുപോകണമൊക്കെ ചില നേരത്ത് ഞാൻ ഇല്ലാത്ത നേരത്തും എനിക്ക് വയ്യാത്ത നേരത്തൊക്കെ ഓനാണ്, ഋഷയുമോളും ഓനൊക്കെയാണ്. ഭയങ്കര സങ്കടമുണ്ട് ഉമ്മാക്കൊണ്ട്, ഭയങ്കര സങ്കടം. പിന്നെ എന്താണെന്നോ, ഈ മാസം ലാസ്റ്റ് വെക്കേഷൻ്റെ ഒഴിവല്ലേ, അപ്പോൾ ഏട്ടത്തി അറിയണ്ട് ഞങ്ങളെല്ലാവരും പാർക്കാൻ വരണ്ടടി, ഒക്കെ ഒന്ന് സെറ്റാട്ടെ, എൻ്റെ ബാത്റൂം എല്ലാ കാര്യങ്ങളും സെറ്റാട്ടെ, ഇജ്ജ് വിചാരിച്ച കാര്യങ്ങളൊക്കെ റബ്ബ് റാത്താക്കി തരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ എൻ്റെ കാര്യങ്ങളിൽ. കാരണം ഇതുവരെ ഭയങ്കര ബേജാറായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്തു കൊണ്ടിരിക്കണതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുമെന്നുള്ളൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മൾ ചെയ് എടുക്കണ ഒരു തീരുമാനം അത് വൃത്തിക്കും നല്ല വെടുപ്പിലും ആളുകളോട് ചോദിച്ചിട്ടും അതിന് അതിനൊക്കത്തെ ആളുകളോട് ചോദിച്ചിട്ടും അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പം പഞ്ചായത്ത് കാര്യങ്ങളൊക്കെ നമ്മളെ അന്ന് നമ്മളെ വീടിൻ്റെ കാര്യത്തിനും വേണ്ടിക്കാണ്ട് നിന്ന് തന്നിട്ടില്ലായിരുന്നു. നമ്മളെ പ എന്താ പഞ്ചായത്തിലായാലും അതേപോലെ നമ്മളെ പള്ളി കമ്മിറ്റീൻ്റെ ആളുകളൊക്കെ ആയാലും നിങ്ങളന്ന് കണ്ടിരുന്നില്ലേ വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ ആധാരമൊക്കെ കൈമാറിയിരുന്ന ആൾ. അപ്പോൾ ഓലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഞാൻ റിഷ റിഷ റെഡിയാക്കി തരാം, ഈ ഒന്നും പേടിച്ചണ്ട, ഇജിപ്പം ചെയ്യാമല്ലോ ഇതൊക്കെ വൃത്തിക്ക് ചെയ്യുന്നിട്ട് നമുക്ക് എന്തും ചെയ്യാമെന്ന്. അപ്പോൾ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടണം. എല്ലാത്തിനും കാക്കു ഉണ്ട് കേട്ടോ, കാക്കു സപ്പോർട്ടിനുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാം ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും അത് വൃത്തിക്ക് ചെയ്താൽ തന്നെ നമ്മളല്ലേ അതിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് ആ അറിയാത്ത കാര്യങ്ങൾ അമ്മക്ക് അറിയുമെങ്കിൽ നമ്മൾ ചെയ്യണം, നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ചോദിച്ചിട്ട് ചെയ്യണം. ചോദിച്ചിട്ട് ചെയ്യണമുണ്ട്. അതേപോലെ എനിക്ക് ഇങ്ങോട്ട് വിളിച്ച് കണ്ട് പറഞ്ഞു തരുന്ന ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്നതാണ് അല്ലേ. അപ്പം അവരൊക്കെ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുകയൊക്കെ പറഞ്ഞു തന്നിട്ട് ആകെ വെപ്രാളത്തിലായിരുന്നു കേട്ടോ ഞാൻ അന്ന് ആ വീഡിയോസ് ഇട്ടിട്ടും. പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അറിയില്ല. ആ ഒരു ബാത്റൂമിൻ്റെ പ്രശ്നം മാത്രമല്ല നിങ്ങൾക്ക് അറിയാം. അത് മുഴുവനായിട്ട് ഞാൻ പറയാത്തത് ആരും ബുദ്ധിമുട്ടിക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട ഒക്കെ കരുതിയിട്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ നമ്മളെ അതിനുള്ള ആളുകൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പേടിച്ചൊന്നും വേണ്ടാന്ന്. നമ്മളെ ഫുഡ് ഐറ്റംസ് തന്നെ നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് അത് മതി, അൽഹംദുലില്ലാ, അത് റാഹത്ത് തന്നെയാണ് കേട്ടോ. ഫുഡ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു വിഷമം രണ്ടാഴ്ച മൂന്നാഴ്ച ഞാൻ ഒരുപാട് അനുഭവിച്ചു. നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ അതിന് അതിനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തുനിന്നും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വൃത്തിക്കും വെടുപ്പിലും എല്ലാ ഡീറ്റെയിൽസും റെഡിയാക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം നിങ്ങളെ സപ്പോർട്ട് വേണം. ലേഹ്യം വേണ്ടവരൊക്കെ വിളിച്ചോളി. നമ്മൾ പുതിയ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ പറയണില്ല, നിങ്ങൾ കാണി. നമ്മൾ ഓരോ കാ ചുവടുവെപ്പും എങ്ങനെയാണ് നിങ്ങൾ കാണി, കൈ അടിച്ചണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അന്നത്തെ റിഷല്ല ഇന്ന് നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കണ്ട് കൂടെ കട്ടൊക്കെ നിൽക്കുന്നുണ്ട്. വിളിച്ചിട്ടും പേഴ്സണലായിട്ടും മെസ്സേജ് ചെയ്തിട്ടും എന്നും അറിയില്ല, ഒന്നും അറിയാത്തതുകൊണ്ട് പറഞ്ഞു തരികയാണ് നിങ്ങൾ, എനിക്കറിയാം. അത് എപ്പോഴും ഞാൻ അറിവില്ലരുത് അംഗീകരിക്കലുണ്ട് കേട്ടോ. പിന്നെന്താ, ഇതിപ്പോൾ ഇങ്ങോട്ട് പോന്നിക്ക, തൽക്കാലം നാത്തൂൻ്റെ വീട്ടിലേക്ക് പോന്നിക്കാണ് കേട്ടോ. ഉമ്മാനെ പറഞ്ഞയച്ച് ഭയങ്കര വിഷമം കേട്ടോ.
പിന്നെ ഒക്കെ റെഡിയാക്കിയിട്ടാണ് പോരാ ബാത്റൂമും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്. പിന്നെ ഇതാക്കണ നാത്തൂൻ്റെ വീട്ടിൽ വന്ന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. നേരം വെളുത്തിട്ട് ഞമ്മക്ക് അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് അവിടെ ആ ഒരു ചായ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ കിടക്കാനൊരു പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അടുത്ത് മുത്തച്ഛൻ്റെ വീടുണ്ട് പറഞ്ഞില്ലേ, അവിടെ ഇപ്പോൾ തൽക്കാലം റിതുവൊക്കെ കടന്നോളും. പിന്നെ നമ്മൾ ആ വാടക പെര റെഡിയായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. പിന്നെന്താ, എന്നാ പാട് ജോലി കിട്ടി നേരം ഓലൊക്കെ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ, ഈ അടിച്ചു വരുന്ന പറഞ്ഞ് കണ്ട്. ആ ഒരു സന്തോഷമല്ലേ നമ്മളെ മക്കൾ വൃത്തി വൃത്തിയടക്കാക്കുമ്പോൾ അതൊക്കെ നന്നാക്കണ ഒരു സന്തോഷമാണല്ലേ. പിന്നെന്താ പറയാല്ലേ വെച്ചാൽ ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും.